സർ, ഇവരുടെ മുതലക്കണ്ണീർ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് സർ മനസ്സിലാവാത്തത്. കേന്ദ്രം ഞങ്ങൾ നന്നാക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട, കാരണം നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത്. ചളിക്കൊണ്ട് കിടക്കുന്ന തവളയെ പോലെയാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. എന്തെങ്കിലും ഒരക്ഷരം ഏതെങ്കിലും ഒരു പാർലമെന്റ് യോഗത്തിൽ ഉന്നയിക്കാൻ വേണ്ടി കഴിയാത്തവരാണ് UDFന്റെ MP-മാർ എന്നുള്ളത് നമുക്കറിയാം. പിന്നെ എന്തിനാണ് സാർ ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്?
കൊയിലാണ്ടി MLA കാനത്തിൽ ജമീല പ്രസംഗിക്കുന്നതിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. സഭയിൽ ധനകാര്യ വകുപ്പിന്റെ ബില്ലിന്മേലുള്ള ചർച്ചയിലാണ് കൊയിലാണ്ടി MLA ആയിട്ടുള്ള കാനത്തിൽ ജമീല ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. നമുക്ക് കാനത്തിൽ ജമീലയുടെ പൂർണ്ണമായ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
യെസ്, അടുത്ത ശ്രീമതി കാനത്തിൽ ജമീല, അങ്ങയ്ക്ക് 13 മിനിറ്റ്.
സർ, 2024 kerala ധനകാര്യ ബില്ല് സബ്ജക്റ്റ് കമ്മിറ്റിക്ക് അയക്കണമെന്ന് പിന്തുണയ്ക്കുകയാണ്. സർ, ഇവിടെ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ഇവിടെ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ ഒരു പരിഹാസ രീതിയിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ് സർ. സർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാം. എല്ലാ തവണയും പറയുന്നത് പോലെ ഇടതുപക്ഷത്തിന് പോരായ്മ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുകയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യും എന്നുള്ളത് ഞങ്ങളത് പറയുന്നത് പോലെ അല്ല, ഞങ്ങളത് പറയുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും സർ. പക്ഷേ പെട്ടെന്ന് കിട്ടിയിട്ടുള്ള ഈ വിജയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ അഹങ്കാരം അധികമൊന്നും നിലനിൽക്കില്ല സർ. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സർ, ഇവരുടെ മുതലക്കണ്ണീർ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് സർ മനസ്സിലാവാത്തത്. കേന്ദ്രം ഞങ്ങൾ നന്നാക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട, കാരണം നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത്. ചളിക്കൊണ്ട് കിടക്കുന്ന തവളയെ പോലെയാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ഇപ്പൊ ജയിച്ചത് നിങ്ങൾ നോക്കണ്ട, പ്രയാസപ്പെട്ട് കയറി വന്നത് അതേപോലെ തന്നെ താണുപോകും. അതിൽ അധികമൊന്നും പറയാനില്ല സർ. ഇതിൽ ഇന്ന് ബില്ല് അവതരിപ്പിക്കുമ്പോൾ കേന്ദ്രത്തിൽ 18 MP-മാരുണ്ടായിരുന്നു സർ. കഴിഞ്ഞ 2019 ഉണ്ടായിരുന്നു, ഈ തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ ഉണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് ഇവർ പറയുമ്പോൾ സർ, ഒരിക്കൽ പോലും kerala ത്തിലെ കേന്ദ്രം കാണിക്കുന്ന ഈ സാമ്പത്തിക പ്രതിരോധത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരക്ഷരം ഏതെങ്കിലും ഒരു പാർലമെന്റ് യോഗത്തിൽ ഉന്നയിക്കാൻ വേണ്ടി കഴിയാത്തവരാണ് UDFന്റെ MP-മാർ എന്നുള്ളത് നമുക്കറിയാം. പിന്നെ എന്തിനാണ് സാർ ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്? എല്ലാ കാര്യത്തിലും, പെൻഷന്റെ കാര്യത്തിൽ അതേപോലെ തന്നെ ഓരോ കാര്യത്തിലും പറയുമ്പോൾ ഇവർക്ക് തന്നെ അറിയാഞ്ഞിട്ടല്ല സർ, കേന്ദ്രം സാമ്പത്തികമായിട്ട് kerala ത്തെ വരിഞ്ഞു മുറുക്കുന്നത് ആ രീതിയിൽ എന്നിട്ടും അത് ചിന്തിക്കാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു മുതലക്കണ്ണീർ ഒഴുക്കുന്ന ഒരു സ്ഥിതിയാണ് സർ ഉള്ളത്. സർ, ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒന്നാം pinarayi government സർവാത്മകമായിട്ടുള്ള വികസനമാണ് സർ നടത്തിയിട്ടുള്ളത്. അത് വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ക്ഷേമ പ്രവർത്തനത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാട് തന്നെയാണ് സർ ഒന്നാം pinarayi government മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴെന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതറിയാം. 2022-23 രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് 6.84 സർ. രാജ്യത്തിന്റെ വളർച്ചാ നിരക്കാണ് സർ അത്. ആ സമയത്തും ഈ സമയത്തും സംസ്ഥാനത്തിന്റെ വളർച്ചാ നിരക്ക് ഇപ്പോ 12.13% സർ. നല്ല വളർച്ചയാണ് ഇപ്പോൾ ഉള്ളത്. 2020-21 47,661 കോടിയായിരുന്നു kerala ത്തിന്റെ തനത് വരുമാനം. എന്നാൽ ഇപ്പോഴത് 74,258 കോടിയായിട്ട് വർദ്ധിക്കുകയാണ് സർ ചെയ്തിട്ടുള്ളത്. ഇത് വെറുതെ വന്നതല്ല, ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വർധനവാണിത്. ഇത് കൃത്യമായിട്ടുള്ള സാമ്പത്തിക മാനേജ്മെന്റിൽ കൂടി സംസ്ഥാനം നേടിയെടുത്തിട്ടുള്ളതാണ്. ഇത് പരിഹസിച്ച് പറയാൻ, ഇത് പരിഹസിക്കുകയാണ് സർ ഇത് കേൾക്കുമ്പോൾ. ഇത് ഞങ്ങൾ പറയുന്ന ഒരു റിപ്പോർട്ടല്ല. UDFന്റെ കാലത്ത് തനത് വരുമാനത്തിൽ ഇതിന്റെ 1/3 വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ സത്യം നമ്മൾ ഓർക്കണം സർ. കൂടാതെ റവന്യൂ കമ്മി കുറയുന്നു എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ പറയുന്നതല്ല. RBI, Fitch report, CAG report എന്നിവയെല്ലാം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ പറയുന്നതല്ല വിജയത്തിന് വേണ്ടിയിട്ട്. സർ, ഇത്രയൊക്കെ ആയിട്ടും സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നത് എന്നുള്ളത് പരിശോധിച്ചാൽ അറിയാവുന്നതാണ് സർ. കൊടുകാര്യസ്ഥതയാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നേരത്തെ kerala ത്തിന് ലഭിച്ചിരുന്ന കേന്ദ്രവിഹിതം സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ 46%. 2003 2023 35% കേന്ദ്രം കുറച്ചു. 2024 വീണ്ടും അത് 29% വെട്ടിക്കുറക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിഹിതം ഒരു പരിധി വരെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്തും ഒരു പൈസ പോലും കുടിശ്ശികയില്ലാതെ ഈ ഗവൺമെന്റിന് മുമ്പോട്ട് പോകാൻ കഴിയുമായിരുന്നു. സർ, ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും നമ്മൾ നോക്കേണ്ടത് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞിട്ടുള്ള സംസ്ഥാനം kerala മാണ്. അതിലെന്തെങ്കിലും പറയാൻ ആർക്കെങ്കിലും ഉണ്ടോ? അതിദരിദ്രരുടെ കണക്കെടുത്താൽ 0.44% സർ kerala ത്തിലുള്ള അതിദരിദ്രരുടെ പട്ടിക നോക്കുമ്പോൾ അതും തുടച്ചു മാറ്റാനുള്ള പ്രവർത്തനമാണ് ഇന്ന് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർ, ഏതെങ്കിലും സംസ്ഥാനം കേരളം കൊടുക്കുന്നത് പോലെ ക്ഷേമ പ്രവർത്തനം നടത്തുന്നുണ്ടോ? 64 ലക്ഷം പേർക്കാണ് 1600 രൂപ വീതം പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏത് സംസ്ഥാനത്താണ് സർ? പറയട്ടെ, UDF ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെയൊന്നുണ്ടോ എന്നുള്ളത് പറയട്ടെ സർ. അതേപോലെ തന്നെ 5 ലക്ഷത്തിലധികം കുടുംബത്തിനാണ് കയറിക്കിടക്കാൻ ഒരിടം കൊടുത്തിട്ടുള്ളത് സർ. ഇവർ പറയുന്നുണ്ടല്ലോ, ജനകീയ ആസൂത്രണ പ്രസ്ഥാനം കൊണ്ടുവന്നത് ഞങ്ങളാണ്. കൊണ്ടുവന്നത് അന്ന് രാജീവ് ഗാന്ധിയായിരുന്നു. അവര് സ്വപ്നം കണ്ടിട്ടുള്ള പദ്ധതിയായിരുന്നു എന്നൊക്കെയാണ് സർ പറയുന്നത്. സർ, സ്വപ്നം കണ്ടത് കൊണ്ട് പ്രാവർത്തികമാകണമെന്നില്ലല്ലോ. അത് പ്രാവർത്തികമാക്കിയിട്ടുള്ളത് 95 96 കേരളത്തിൽ അത് പ്രാവർത്തികമാക്കിയിട്ട് കാണിച്ചു കൊടുക്കുകയാണ് സർ ചെയ്തിട്ടുള്ളത്. മഹാനായ EMS, സഖാവ് EMSന്റെ തലയിൽ നിന്ന് ഉദിച്ചൊരു സംഭവമാണ്. താഴെ നമ്മൾ ഒരു പൈസ നമ്മൾ ചെലവിടുമ്പോൾ, ആ ഒരു രൂപ ചെലവിടുമ്പോൾ ആ ഒരു രൂപയും താഴെ തട്ടിലേക്ക് എത്തണം എന്നുള്ളതായിരുന്നു. അതേപോലെ തന്നെ ഉദ്യോഗസ്ഥ ഭരണത്തിൽ നിന്നും മാറിയത് ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിൽ കൂടി ജനകീയമായിട്ട് കൊണ്ടുവന്നു സർ. ആദ്യത്തെ ഗ്രാമസഭ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ പേരിൽ ആദ്യം തന്നെ ഗ്രാമസഭ നടക്കുമ്പോൾ ഇന്നുള്ളതുപോലെ അന്നും പരിഹസിച്ചതാണ് സർ ഇവര്. അന്ന് പറഞ്ഞിട്ടുള്ളത് ഈ നാട്ടുകാരെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് അപേക്ഷയെല്ലാം തന്നെ വാങ്ങി ചവറ്റുകൊട്ടയിൽ ഇടുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ പരിഹസിച്ചവരാണ് സാർ ഇപ്പുറത്ത് ഇന്ന് ഇരിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് അന്ന് രാജീവ് ഗാന്ധി സ്വപ്നം കണ്ടതായിരുന്നു എന്നുള്ളത് പറയുന്നത്. സർ, ഇവര് വന്നതിന് ശേഷം ഉമ്മൻചാണ്ടി അധികാരത്തിലുള്ള സമയത്തായിരുന്നു ജനകീയ ആസൂത്രണ പ്രസ്ഥാനം എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ആ പ്രസ്ഥാനത്തിന്റെ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഫണ്ട് വിനിയോഗം താഴേക്കിടയിലേക്ക് എത്തുക, ഏത് രീതിയിലാണ് വികസന പ്രവർത്തനം ജനകീയമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് കാണിച്ചു കൊടുത്തപ്പോ അന്ന് വരെ ഉമ്മൻചാണ്ടി വന്നപ്പോൾ അതെല്ലാം തന്നെ മാറ്റി സർ. അതിന്റെ പേര് തന്നെ മാറ്റി. ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ അലകും കോലും മാറ്റിയിട്ട് അതിനെ വെറും ഒരു എന്താ പറയാ ഒരു ഫലകമാക്കിയിട്ട് അതിങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു സർ. സർ, EMS ഭവന പദ്ധതി എന്ന് പറയുന്നത് അതിൽ കൂടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അന്ന് EMS ഭവന പദ്ധതി പാവപ്പെട്ട ജനവിഭാഗങ്ങൾ കടത്തിണ്ണയിൽ കിടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു അതിൽ കൂടെ EMS ഭവന പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അന്നത്തെ പഞ്ചായത്ത് മന്ത്രി നമ്മുടെ ഈ സഭയിലുണ്ട് സർ. ഞാനടക്കം പങ്കെടുത്തുള്ള ഒരു മീറ്റിംഗിലായിരുന്നു അന്നത്തെ പഞ്ചായത്ത് മന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്, ഇനി മുതൽ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കിടക്കാനുള്ള ആ ഇടം ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വീടിന്റെ പേരന്ന് EMS ഭവന പദ്ധതി എന്നായിരുന്നു. ആ ഭവന പദ്ധതി ഇനി വേണ്ട എന്നായിരുന്നു. എന്നാൽ അതിന് പകരം കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു സർ?
അന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഇന്ദിരാ ആവാസ് യോജന എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഫണ്ടുണ്ട്, അത് മതി, അല്ലാതെ ഇതിനി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് 4 വിഭാഗമായിട്ട് തിരിച്ച പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രി അന്ന് ഗ്രാമവികസന മന്ത്രി ആ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ള, ഞങ്ങളുടെ ചോദ്യത്തിന്റെ മുമ്പിൽ പതറിയിട്ട് ആ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു സ്ഥിതി അന്ന് ഞങ്ങൾക്കെല്ലാം ജനപ്രതിനിധിയായിട്ടുള്ള, അന്നത്തെ ജനപ്രതിനിധിയായിട്ടുള്ള ഞങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട് സർ. എന്നിട്ടാ ഇവിടെ ഇരുന്നിട്ട് ഇപ്പൊ പറയുന്നത് ഇത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സാധനമായിരുന്നു, എന്നിട്ട് കപടമായിരുന്നു എന്നെല്ലാം തന്നെ പറയുന്നത് സർ. ഈ രീതിയിലാണ് സർ ഇവര് എല്ലാ കാലങ്ങളിലും ഇതേപോലെ വികസനത്തിന് എതിർത്തു പോകുന്നവരാണ് സർ ഇവിടെ ഇവര്. സർ, ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ട് നമ്മൾ kerala ത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നോക്കൂ. നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫണ്ട് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണെന്ന് ഇവർ ഓർക്കുന്നില്ല സർ. ഇപ്പോഴും പറയുന്നത് കടമെടുപ്പിൽ kerala വലിയ രീതിയിൽ കടക്കാരാക്കിയാണ്. അത് ഓരോ മനുഷ്യന്റെയും ആളോഹരി വിഹിതം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇത് സത്യമല്ല സർ, ഇത് ഞങ്ങൾ പറയുന്നതല്ലോ. RBI bulletin 2024 ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ 2023-24 കടമെടുപ്പ് 14-ാം സ്ഥാനത്താണ് kerala എന്നുള്ളതാണ് സർ പറയുന്നത്. ഇത് ഞങ്ങൾ പറയുന്നല്ല, ഇത് ഞങ്ങൾ പറയുന്നതല്ല, ഇത് രേഖയിലുള്ളതാണ് എന്നുള്ളതാണ് സർ. പഞ്ചാബും കർണാടകയും ഗുജറാത്തും ഹരിയാനയുമെല്ലാം കടമെടുപ്പിൽ kerala ത്തിനേക്കാളേറെ മുന്നിലാണുള്ളത് എന്നുള്ള ഒരു സത്യം ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുകയാണ് ഇവര്. ഇടതുപക്ഷത്തിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് പോവാണ് കടമെടുപ്പിന്റെ കാര്യത്തിൽ. ഇങ്ങനെയുള്ള ഓരോ സത്യങ്ങളും വിളിച്ചു പറയുകയാണ് സർ. ഞങ്ങളിപ്പോ ചെയ്യുന്നത്, ഞങ്ങൾ അന്നും ചെയ്തിട്ടുള്ളത് ഇതാണ്. പക്ഷേ ഇവരുടെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അത് മറഞ്ഞുപോയി എന്നുള്ളതേ ഉള്ളൂ സർ. ഇതേപോലെയാണ് ഓരോ കാര്യങ്ങളും ഇവര് പറയുന്നത്. ഇപ്പൊ നമ്മളെ കളിയാക്കിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, കടമെടുപ്പ് പരിധി പോലും വെട്ടിക്കുറച്ച സംസ്ഥാനങ്ങളോട് കൊടിയ ദ്രോഹം ചെയ്യുന്ന കേന്ദ്രത്തെ നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഇടതിനെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഈ ഇടതില്ലെങ്കിൽ, ഇടതിനെ ഇല്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെയായിരുന്നു അത്. ആ മുദ്രാവാക്യത്തിന് ഇന്നും ഒരു പോറലും വന്നിട്ടില്ല. ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറെയാണ്. അത് മറക്കാൻ ഇന്ത്യ രാജ്യത്തെ നന്നായിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ആ രാഷ്ട്രീയ നിരീക്ഷകർക്കറിയാം എന്താണ് ഈ ഇന്ത്യയിൽ ഇടതുപക്ഷം ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. സർ, ഇന്ന് കാണുന്ന എല്ലാ സ്വാതന്ത്ര്യത്തോടും ജീവിക്കുവാൻ ഇടതുപക്ഷം വഹിച്ച പങ്ക് ഓരോ മനുഷ്യനും പുഴുക്കളെ പോലെ ഓരോ ഭാഗങ്ങളിലായിട്ട് നിന്നിട്ടുള്ള ഒരു കാലം സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലമായിരുന്നു. ഏറ്റവും അടിസ്ഥാന വർഗത്തിന് പോലും വഴി നടക്കാൻ പോലും അവകാശമില്ലാത്ത കാലത്ത് അന്ന് മുതൽ നടത്തിയിട്ടുള്ള പോരാട്ടം ചെറുതല്ല സർ kerala ത്തിലുള്ളത്. ആ രീതിയിലേക്കാണ് kerala ഉയർന്നു വന്നിട്ടുള്ളത് സർ. ഇതിലെല്ലാം തന്നെ ഇടതുപക്ഷത്തിന്റെ വലിയ പങ്കാണുള്ളത്. ഇന്ന് ന്യൂനപക്ഷത്തിനെതിരായിട്ട് നടത്തുന്ന കാര്യങ്ങൾ, ഇന്ന് BJP government അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് പരിശോധിച്ചാൽ അറിയാം. അവിടെയെല്ലാം തന്നെ ഇടതുപക്ഷമാണ് സർ അതിനെയെല്ലാം തന്നെ തടയിടാൻ നിന്നിട്ടുള്ളത്. അന്ന് UDFന്റെ ആളുകളല്ല സർ വന്നിട്ടുള്ളത്. സർ, ഇടതിനെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഇടതിനെ ഭയപ്പെടുന്നവരാണ് BJPക്കാർ. അവരോടൊപ്പം നിൽക്കുകയാണ്, അവരോടൊപ്പം UDF നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. സർ, ഈ ജനക്ഷേമ നാടിന്റെ വികസനമോ ഒന്നും അല്ല ഇവരുടെ ലക്ഷ്യമെന്ന് നമുക്കറിയാം. ഇവരുടെ ലക്ഷ്യം അധികാരമാണ്. ഇപ്പൊ നജീബ് പറഞ്ഞല്ലോ, അധികാരമാണ് നിങ്ങൾക്ക് എന്നുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അധികാരത്തിന്റെ മത്ത് പിടിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ് നിങ്ങൾ. ഓരോ കാര്യത്തിലും അധികാരത്തിന്റെ മത്താ എന്ന് നിങ്ങൾക്കുള്ളത്. ആ അധികാരം വീണ്ടെടുക്കാൻ, അധികാരം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ത് കള്ളപ്രചരണവും ജനങ്ങളിൽ നടത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ളതാണ് സത്യം. ഏത് രീതിയിലുള്ള കള്ളപ്രചരണവും നടത്താം. അതിന് യൂത്ത് congress ഉം മൂത്ത congress ഉം യൂത്ത് ലീഗും മൂത്ത ലീഗും എല്ലാം കണക്കാ സർ. എല്ലാവരും ഒരേപോലെ തന്നെ അക്കാര്യത്തിൽ അധികാരം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഈ ഇപ്പോഴും നിങ്ങൾ, നമുക്കറിയാലോ ഡൽഹിയിൽ ഞങ്ങൾ പോയിട്ടുള്ള സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു സർ സമരം നടത്തിയിട്ടുള്ളത്? കേന്ദ്രം Kerala ത്തോട് കാണിക്കുന്ന ഈ ദ്രോഹത്തിനെതിരായിരുന്നു സർ, സാമ്പത്തിക പ്രതിരോധത്തിനെതിരായിരുന്നു. നമുക്ക് കിട്ടേണ്ടുന്ന വിഹിതം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു നമ്മൾ ഡൽഹിയിലേക്ക് നടത്തിയിട്ടുള്ളത്. ആ ഡൽഹിയിൽ നടത്തിയിട്ടുള്ള സമരത്തിന് നിങ്ങൾ വന്നോ? അന്ന് നിങ്ങൾക്ക് വരുന്നതിന് എന്തായിരുന്നു? നല്ല മനസ്സോടെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നല്ല മനസ്സോടെയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തൂടാ? നമുക്കൊന്നിച്ച് നടത്തേണ്ടതല്ലായിരുന്നു അത് സർ. അന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും കക്ഷി നേതാക്കളടക്കം അന്ന് ഡൽഹിയിൽ പോയപ്പോ വന്നില്ല സമരത്തില്. ഞങ്ങൾക്ക് ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെയായിരുന്നു ഓരോ സമരത്തിലും നിങ്ങൾ കാണിച്ചുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ എന്ത് മുതല കണ്ണീരാണ് ഒഴുക്കുന്നത്?
Yes
ആർക്ക് വേണ്ടിയാണ് ഈ കരച്ചിൽ എന്നുള്ളതാണ് sir.
yes yes
ഇതേ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഇവിടെ നിന്നിട്ട് വായി തോരാതെ ഇടതുപക്ഷത്തിനെ തകർക്കുക എന്നുള്ള ഒറ്റ ചിന്താഗതിയോട് മുമ്പോട്ട് പോകുന്നതാണ് സർ.
yes yes
sir, എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇന്ന് മനുസ്മൃതി മുമ്പ് ഭരണഘടനയ്ക്ക് പകരമായിട്ട് മനുസ്മൃതി വേണം എന്നുള്ളത് കേന്ദ്രത്തിൽ പറയാണ്.
conclude ചെയ്യണം.
ഞങ്ങൾ ഇന്ത്യ മുന്നണിയെ ചെറുതായിട്ട് കാണുന്നില്ല സർ.
സമയം സമയം.
അത് ആ രീതിയിൽ തന്നെ ഞങ്ങൾ അതിൻ്റെതായിട്ടുള്ള അർത്ഥത്തിൽ കാണുന്നു. അത് ശോഷിച്ചതാണെങ്കിൽ പോലും പ്രതിപക്ഷത്തിൽ നിന്ന് ഇരിക്കുന്നുണ്ടല്ലോ, ഇവിടെയാണ് എതിർക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നമുക്കെല്ലാം വായിച്ചിട്ടുണ്ട് സർ.
യെസ് യെസ്,
ഇവിടെ ഇന്ന് ഡൽഹിയിൽ നടന്നിട്ടുള്ള കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു കാര്യത്തിൽ BJP government വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള ഒരു കാര്യമാണ് സർ. ഇതൊന്ന് പറയാൻ അനുവദിക്കണം. കൽക്കത്തയിൽ നടന്നിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടിന്റെ ഒരു സമ്മേളനത്തിൽ അവിടെ മൈക്കിലൂടെ പറയുകയാണ് സർ, സ്ത്രീകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ 5 അടി പിന്നോട്ട്, 5 പടി പിന്നിൽ നിൽക്കണം എന്നുള്ളതാണ് സർ
സമയം പാലിക്കണം, സമയം പാലിക്കണം. യെസ് യെസ് യെസ്, അടുത്ത ആളെ വിളിക്കേണ്ടി വരും.
Conclude, conclude.
ഒറ്റ മിനിറ്റ് സർ.
Conclude.
5 വരി പിന്നിൽ നിൽക്കണമെന്നാ സർ.
Please.
ഇപ്പോഴേ മനുസ്മൃതി നടപ്പിലാക്കാൻ തുടങ്ങി സർ. BJP government നേരത്തെ നടപ്പിലാക്കിയതിന്റെ ഭാഗം നടപ്പുകയാണ്. ഇവിടെ ഇന്ത്യ മുന്നണി ഇന്ന് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഈ രീതിയിലേക്കുള്ള അവഗണന വരുമ്പോൾ അവിടെ എതിർക്കുവാൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്ന് ഉള്ളത് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ബില്ലിനെ ഞാൻ അംഗീകരിക്കുകയാണ് സർ.
Yes. അടുത്തത്.